കേൾക്കുണ്ടാവും വിചാരിക്കുന്നു. ധർമ്മസ്ഥലയിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ആണ്. ശബ്ദം കേൾക്കുണ്ടാവും വിചാരിക്കുന്നു. കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പറഞ്ഞു പോവാ. ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം വിറ്റൽ ഗൗഡ ധർമ്മസ്ഥലയിലെ മലൻ്റെ മേലെന്ന് ആ കുന്നുമ്മൽ ഒരുപാട് മൃതദേഹങ്ങൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ എടുത്തു കൊടുത്തതിന് അത് ഇന്നലത്തെ പ്രധാനപ്പെട്ട ഒരു ഇന്നലെ വരെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. ആ സമയത്താണ് കർണാടകയിലെ പല ആളുകളും പറഞ്ഞിരുന്നത് അവിടെ ഈ ഒരു ഒരു സുരക്ഷയില്ല, ആ മലൻ്റെ മേലെ പോലീസ് കാവൽ നിൽ നിർത്തണം എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, എസ് ഐ ടിൻ്റെ ഏറ്റവും വലിയ ആള് പ്രണവ് മോഹന്തി ഇന്ന് ധർമ്മസ്ഥല സന്ദർശിക്കുകയും പിന്നെ ഈ ഒരു ബംഗ്ലാഗുഡ എന്ന് പറഞ്ഞ ആ കുന്നിൻ്റെ മുകളിൽ സ്ഥലം പരിശോധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരോടും ഞാൻ പറയണം, ഒന്ന് ലൈക്ക് ചെയ്യണം. കുറേ കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു തീർക്കാനാണ്. പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്, മറ്റ് പ്രധാനപ്പെട്ട ചാനലിൽ വരുന്നില്ല. അതുകൊണ്ട് നമ്മളെ ചാനലിൽ നമുക്ക് പരമാവധി കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്താൽ പരമാവധി ആളുകളിലേക്ക് എത്തും വീഡിയോ. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിന്, അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാറിനെതിരെ. ആ വീഡിയോ എല്ലാവരും കാണുക, എല്ലാവരും അഭിപ്രായവും രേഖപ്പെടുത്തുക. അപ്പോൾ ഈ എസ് ഐ ടിൻ്റെ ഏറ്റവും വലിയ ഓഫീസറാണ് പ്രണവ് മോഹന്തി. പ്രണവ് മോഹന്തി ഇന്ന് ഈ ബംഗ്ലാഗുഡ സന്ദർശിച്ച് സന്ദർശിച്ച സമയത്ത് ഈ ആരൊക്കെയാണോ ഈ വിഷയത്തെ പറ്റിയിട്ട് ആരോപണം പറഞ്ഞത്, പിന്നെ അതൊന്ന് വിറ്റൽ ഗൗഡ, പിന്നെ ഒന്ന് വേറൊരു ഗൗഡ ഉണ്ട്, പ്രവീൺ ഗൗഡ, എന്താണ് അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു ആ രണ്ടാൾക്കാരാണ് ആരോപണങ്ങൾ പറഞ്ഞിരുന്നത്. അതിൽ ഈ അയാളെ പേര് എനിക്ക് കിട്ടുന്നില്ല, പ്രവീൺ ഗൗഡ ആണെന്ന് തോന്നുന്നുണ്ട്. എന്തോന്ന് ഓക്കെ, ആ ഗൗഡ അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ സിക്സ്റ്റി ഫോർ രേഖപ്പെടുത്തിയതാണ്. അത് കാരണം ഇന്ന് എസ് ഐ ടീൻ്റെ ഏറ്റവും വലിയ ഓഫീസർ അവിടെ സ്ഥലം സന്ദർശിച്ച് സ്ഥലം സന്ദർശിച്ച സമയത്ത് ഇവരെന്താണോ ആരോപണം ഉന്നയിച്ചത് ആ ആരോപണമൊക്കെ സത്യമാണെന്ന് ഏകദേശം അയാൾക്ക് മനസ്സിലായി. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പിന്നെ പുറത്തേക്ക് വരേണ്ടതുണ്ട് എന്നുള്ളത് കാര്യം മനസ്സിലാക്കിയതിനോണ്ട് ആ കുന്ന് മൊത്തത്തിൽ സീൽ ചെയ്ത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റേത് ഏതാൾക്കും ഏത് സമയത്ത് ആ കാട്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ പറ്റിയിരുന്നു. ആ കാടൊരു പിന്നെ റിസർവ് ഫോറസ്റ്റ് ആണ്, സാധാ കാടല്ല, റിസർവ് ഫോറസ്റ്റ് ആണ്. അപ്പൊ ഈ റിസർവ് ഫോറസ്റ്റിനാണ് ഇത് ശ്മശാനാണെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് വന്നത്. അയാളെ കാര്യം പോക്കാണ്. അപ്പൊ ഈ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതൊക്കെ കള്ളത്തരാണെന്ന് ഏകദേശം മനസ്സിലായി. റിസർവ് ഫോറസ്റ്റിൽ ഒരിക്കലും ഒരു ഒരു എന്താ പറയാ, റിസർവ് ഫോറസ്റ്റിന്റെ ഉള്ളിൽ ഒരിക്കലും മറ്റൊരു ഗവൺമെന്റ് സ്ഥാപനം, പഞ്ചായത്ത് ഒരിക്കലും മൃതദേഹങ്ങൾ കൊണ്ടുപോയിട്ട് സംസ്കരിക്കൂല. അതിന് ആ പഞ്ചായത്തിന് അധികാരമില്ല. പഞ്ചായത്തിന്റെ അണ്ടറിലുള്ള ഏതെങ്കിലും ഒരു ഭൂമിയിൽ സംസ്കരിച്ചാൽ അത് ഓക്കെ. ഇതല്ല, ഇത് റിസർവ് ഫോറസ്റ്റിലാണ്, ഇതിൻ്റെ ഉള്ളിലാണ് ഈ മൃതദേഹങ്ങളൊക്കെ കണ്ടത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരുപാട് ആളുകളിൽ എത്തണം ഈ വീഡിയോകളൊക്കെ. കാരണം ഇവിടെ ചാനലുകളിലൊന്നും സത്യം പുറത്തു വരാത്തത് കൊണ്ടാണ് ഇത് പറയണത്. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, അതും സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ അപ്പം അങ്ങനെ പ്രണബ് മോഹന്തി ഉത്തരവിട്ട് മൊത്തം കാട് സീൽ ചെയ്യാൻ. മിക്കവാറും നാളെ അല്ലെ മറ്റന്നാളെ ആ കാട്ടിൻ്റെ ഉള്ളിലുള്ള ഈ ചിതറിക്കിടക്കുന്ന മനുഷ്യൻ്റെ അസ്ഥികളും അത് എവിടേക്കാണ് കുഴിക്കേണ്ട സ്ഥലമാണ് കുഴിച്ചിട്ട് എല്ലാ എങ്ങനെയാണ് അതൊക്കെ തെരച്ചിൽ തുടങ്ങും. തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ട് അതിൻ്റെ അപ്ഡേറ്റ്സ് വരും. ഈ വിഷയം കർണാടകൻ്റെ നിയമോപദേശകന്, കർണാടക മുഖ്യമന്ത്രിൻ്റെ നിയമോപദേശകന് ഈ വിഷയം പൊതുസമൂഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റും ഈ കാര്യത്തിൽ ആത്മാർത്ഥത കാണിക്കുന്നുണ്ടെന്നാണ് അതിലൂടെ മനസ്സിലാക്കേണ്ടത്.
എസ് ഐ ടി വിപുലീകരിക്കേണ്ട കാര്യം വീണ്ടും ശക്തമായിട്ട് ജനങ്ങളും എസ് ഐ ടിയും ഉന്നയിച്ചും കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കർണാടകക്കാരുണ്ട്, പിന്നെ കുറെ കന്നഡയിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ಕನ್ನಡದಲ್ಲಿ ಮೆಸೇಜ್ ಮಾಡ್ತವ್ರು ಮಾಡೋರಿಗೆ ನಾನು ಮಲಯಾಳಂದಲ್ಲೇ ಮಾತಾಡಬೇಕು, ಯಾಕಂದರೆ ಸುಮಾರು ಜನ ಮಲಯಾಳಂದವರು ನೋಡ್ತಾ ಇದ್ದಾರೆ. ಅವರಿಗೆ ನಿಜ ಏನಂತೇಳಿ ತಿಳಿಸ್ಬೇಕು. ಅದಕ್ಕೆ ನಾನು ಕನ್ನಡದಲ್ಲಿ ಮಾತಾಡಿದ್ರೆ ನಡೆಯಲ್ಲ, ಮಲಯಾಳಂದಲ್ಲಿ ಮಾತಾಡ್ತಾ ಇದ್ದೀನಿ. ಓಕೆ, ಸೊ ಪ್ಲೀಸ್ ಎಲ್ಲ ಎಲ್ಲ ಎಲ್ಲರೋಡು ഞാൻ കന്നഡക്കാരോടൊന്ന് പറയേണ്ടിയുണ്ട്, അതുകൊണ്ടാണ് കന്നഡയിൽ പറഞ്ഞത്. അപ്പൊ അടുത്ത കാര്യത്തിലേക്ക് വരാം. കർണാടകയിൽ ഒരു വോയിസ് വാട്സപ്പ് കോൾ അല്ല, എന്താ പറയുക, ഒരു രണ്ടാൾക്കാർ തമ്മിലുള്ള ഒരു വോയിസ് റെക്കോർഡ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ യൂട്യൂബർമാർ ഇൻക്ലൂഡിങ് ഞാനടക്കമുള്ള യൂട്യൂബർമാരെ പണിയാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള, അതുപോലെ തന്നെ അവിടെ നടന്ന കുറേ ഉടായ്പകൾ ഒരാൾ സംസാരിക്കുന്നത് ഓഡിയോ ലീക്കായിട്ടുണ്ട്. അത് കന്നഡ ചാനലുകളിൽ സജീവമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പ്രണവ് മോഹന്തി തന്നെ പറയുന്നുണ്ട്, അവിടെ ഇത്രയും ആള് അദ്ദേഹത്തിന് ആ ആ വലിയൊരു കുന്ന് സീൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആലോചിച്ചാൽ മതി, എന്തെങ്കിലും ഇല്ലാതെ വെറുതെ ചുമ്മാ അങ്ങോട്ട് ചെയ്യൂല. അപ്പം ഇനി വരും ദിവസങ്ങളിൽ പിന്നെ ഒരു വലിയൊരു കോളിളക്കം സൃഷ്ടിക്കാൻ പോവുകയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഒക്കെ പുറത്തു കൊണ്ടുവന്നത് വിറ്റൽ ഗൗഡ എന്ന് പറഞ്ഞ ആളാണ്, സൗജന്യന്റെ അമ്മോന അമ്മാവന. അപ്പൊ ഈ അമ്മാവനെതിരെ ഒരു സ്നേഹമൈ കൃഷ്ണ എന്നെന്തോ പറഞ്ഞിട്ട് ധർമ്മസ്ഥലയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെ മൈസൂരുള്ള ഒരാള് ഒരു ആരോപണമായിട്ട് മുന്നോട്ട് വന്നിനു കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ. അയാൾ ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൗജന്യനെ ബലാത്സംഗം ചെയ്ത് കൊന്നത് സ്വന്തം അമ്മാവനാണെന്ന് പറഞ്ഞിട്ട്. ആലോചിച്ച് നോക്കണം, ഒരു സത്യത്തിന്റെ കൂടെ നിൽക്കണതിന് കിട്ടുന്ന പ്രതിഫലമാണ്. ആളുകൾ ഒരു സത്യത്തിനെ കള്ളത്തരത്തിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഒരു ഏറ്റവും നീചമായ ഒരു ഉദാഹരണമാണ് ഈ സ്നേഹമൈ കൃഷ്ണ എന്ന് പറഞ്ഞ മൈസൂരുള്ള ഒരു വ്യക്തി. അദ്ദേഹം ഓൾറെഡി ഇതുപോലെയുള്ള ആരോപണങ്ങൾ കർണാടക മുഖ്യമന്ത്രിക്കെതിരെ വരെ പറഞ്ഞ ആളാണ്. അത്രയും മോശം ഒരു ക്യാരക്ടർ, സ്വന്തം മകളാണെന്ന് വിശ്വസിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഈ വിറ്റൽ ഗൗഡയും കൂടി രംഗത്ത് വന്നിട്ടുണ്ട്.
എന്താ പറയുക, മക്കളുടെ വില അറിയാത്ത ആള് ഇതുമല്ല ഇതിൻ്റെ അപ്പുറവും പറയുന്നതാണ് വിറ്റൽ ഗൗഡ ഇതിനെ പ്രതികരിച്ചത്. എത്ര വിഷമമുണ്ടാവും. ഈ പോരാട്ടത്തിന് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ച ആളുകളിൽ ഒരാളാണ് ഈ വിറ്റൽ ഗൗഡ. സൗജന്യനെ അങ്ങനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഈ വിറ്റൽ ഗൗഡക്ക് ഒരിക്കലും ഈ പോരാട്ടം ഇവിടെ തുടരേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി തേഞ്ഞ് മാഞ്ഞ് കിടക്കണതല്ലേ അയാൾക്ക് സുരക്ഷിതത്വം. പക്ഷേ എന്നാലും ആ മനുഷ്യൻ ഈ പോരാട്ടം സജീവാക്കി നിലനിർത്തിക്കണ്. ഇപ്പം ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉറ്റുനോക്കുന്നത് ഈ വിറ്റൽ ഗൗഡൻ്റെ കാര്യങ്ങളാണ്. അദ്ദേഹം കാണിച്ചു കൊടുത്ത സ്ഥലത്തു നിന്നാണ് അസ്ഥികൂടങ്ങളൊക്കെ കിട്ടിയത്. അദ്ദേഹം മറ്റൊരു ചാനലിന് പറഞ്ഞേക്കണ്, ഇനിയൊരു അവസരം തരികയാണെന്നുണ്ടെങ്കിൽ നൂറിൽ കൂടുതൽ അസ്ഥികൾ ഞാൻ എടുത്ത് കാണിച്ചു തരാം, അവിടെ അത്രയുണ്ട് എന്നുള്ള. അപ്പോൾ ഇതൊരു കാട്ടിൻ്റെ ഉള്ളിലുള്ള കഥയാണ് നമ്മളെ നാട്ടിൻ്റെ ഉള്ള ഇത്. ഈ അസ്ഥികളൊക്കെ നമുക്ക് ഇത്ര സിമ്പിളായിട്ട് സംസാരിക്കുമ്പോൾ ഈ അസ്ഥികളൊക്കെ ഒരു കാലത്ത് ജീവനുള്ള മനുഷ്യരുടേതാണെന്ന് കൂടി ഓർക്കണം. അവരെങ്ങനെ മരിച്ചു എന്നുള്ളത് പൊതുസമൂഹം അറിയണം. അപ്പം സ്വാഭാവികമായിട്ടും എന്നെ പോലെയുള്ള ആളുകൾ ഇതിനെതിരെ ശബ്ദം ഉയർത്തും. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു സ്നേഹമായി കൃഷ്ണ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ വന്നിട്ട് ഇയാൾക്കെതിരെ ഭയങ്കരമായിട്ട് ആരോപണം ഉന്നയിച്ചത്. അപ്പോൾ സ്വന്തം മകളെ ആരെങ്കിലും ബലാത്സംഗം ചെയ്ത് കൊല്ലുമെന്നാണ് വിറ്റൽ ഗൗഡ തിരിച്ച് പ്രതികരിച്ചത്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു യൂട്യൂബ് യൂട്യൂബേഴ്സിനെ പല ആളുകളുടെയും പേര് പറയുന്നുണ്ട്, അല്ലാത്ത ആളുകൾ ഇവരൊക്കെ കൊല്ലാനുള്ള ഒരു പ്ലാനിങ്ങിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്സും പുറത്തു വന്നിട്ടുണ്ട്. അതിൽ നമ്മളെ ഷമീർ എം ഡി ഉണ്ട്, അബി ഉണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പം ഇതൊരു ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു ക്രൂരമായ ഒരു സംഭവങ്ങളാണ്, എല്ലാവരും മനസ്സിലാക്കുക. ഇന്ന് കുറേ അപ്ഡേറ്റ്സുകൾ ഇതിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുണ്ടായിന്, സമയമില്ല. നാളെ ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയാം. ഇന്നിപ്പോൾ ഏറ്റവും അത്ഭുതവും സന്തോഷവും ഒക്കെ തോന്നിയ ഒരു വിഷയമാണ് ഈ ഒരു എസ് ഐ ടിൻ്റെ ഏറ്റവും വലിയ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥൻ തന്നെ സ്പോട്ടിൽ വന്നിട്ട് സ്പോട്ട് കണ്ട് അദ്ദേഹത്തിന് ഈ പറയണൊക്കെ കാര്യങ്ങൾ സത്യമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ആ ഒരു കുന്ന് മൊത്തം സീൽ ചെയ്തിരിക്കണ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ ആയിട്ട് അവിടെയൊക്കെ തെരച്ചിലുണ്ടാവും. ഇനി എന്താണ് ഈ വിഷയത്തെ പറ്റിയിട്ട് നമ്മളെ എതിർത്തും കൊണ്ട് തെറി പറഞ്ഞും കൊണ്ട് അപമാനിച്ചും കൊണ്ട് നിൽക്കുന്ന ആളുകൾക്ക് പറയാനുള്ളതെന്ന് അറിയില്ല. സ്വാഭാവികമായിട്ടും ഇതൊരു അങ്ങനെ ഒരു പറ്റ ആളുകൾ ഈ സമൂഹത്തിൻ്റെ ഇടയിലുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ സത്യം പുറത്തു വരിക തന്നെ ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഞാൻ വീണ്ടും പ്രത്യേകം പറയാണ്, എൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ വീഡിയോ എല്ലാവരും കാണുക, ആ വീഡിയോക്ക് അഭിപ്രായം പറയുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞാൻ സാധാരണ അങ്ങനെ പറയാൻ നിൽക്കില്ല, പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോരാട്ടമാകുമ്പോൾ അതിനെ ആര് നശിപ്പിക്കാൻ വന്നാലും അവർക്കെതിരെ പോരാടുക തന്നെ ചെയ്യും. വേറെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഡോക്ടർ അരുൺകുമാർ ഈ വിഷയത്തെ എടുക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. തിരിച്ച് ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും പറയാനോ ചെയ്യാനോ ഉണ്ടെങ്കിൽ അതും സ്വാഗതം ചെയ്യാണ്. നമുക്കൊരു കൈ നോക്കാം. അയാൾ കുറേ കാലമായിട്ട് ഞാൻ പറയരുത് പറയരുത് എന്ന് വിചാരിച്ചും കൊണ്ടുവന്നതാണ്. അതിലൊരുപാട് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട് ആ വീഡിയോയിൽ. അത് പൂർണ്ണമായും കേൾക്കുക. മനുഷ്യർ എത്രമാത്രം നീചരാവാം, എത്രമാത്രം തരംതാഴ്ന്ന ആളുകളാവാൻ പറ്റും എന്നുള്ളത് തെളിയിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയൊരു അനുഗ്രഹമാണ് ഈ ഒരു ചാനൽ കാര്യങ്ങൾ തുറന്നു പറയാനുള്ളത്. മറ്റൊരു ചാനലിൽ പോയിട്ട് ഇദ്ദേഹത്തിനെതിരെ പറയാണ്ട് പറഞ്ഞാൽ ആരും ഇൻ്റർവ്യൂ പോലും അത് പുറം ലോകത്തെത്തൂല. ഇവരൊക്കെ ഒരു ആ കാര്യത്തിൽ ഒരു ഒറ്റക്കെട്ടാണ്. പക്ഷേ ഈ ചാനലിലുള്ളിടത്തോളം കാലം ഈ വിഷയങ്ങളൊക്കെ തുറന്ന് പറഞ്ഞുകൊണ്ടേ നിൽക്കും. ഇനി ആര് വന്നാലും സത്യത്തിനെ എതിർക്കാൻ വന്നാൽ അവർക്കെതിരെ നിൽക്കുക തന്നെ ചെയ്യും. അത് ഈ ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമാണ്. അത് ഇടയിലൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം പിന്നെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ കർണാടക ആഭ്യന്തര മന്ത്രിൻ്റെ അടുത്ത് കർണാടകയിലെ ബി ജെ പിയിലെ നേതാക്കന്മാർ നിരന്തരമായി ആവശ്യം ഉന്നയിച്ചും കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇപ്പം ചോദ്യം ചെയ്ത ആളുകളെ, ഞാനടക്കമുള്ള ആളുകളെ അറസ്റ്റ് എന്തുകൊണ്ട് ചെയ്തില്ല, അറസ്റ്റ് ചെയ്യാത്തത് ചോദ്യം ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പം കർണാടക ആഭ്യന്തരമന്ത്രി പറഞ്ഞ ഉത്തരം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അറസ്റ്റ് ചെയ്യേണ്ടത് എസ് ഐ ടി ആണ്. എസ് ഐ ടിക്ക് അത് അറസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല. വെറുതെ ഒരാളെ പിടിച്ച് അറസ്റ്റ് ചെയ്യാൻ ഈ കർണാടക ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നില്ല. നമ്മളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു വ്യഗ്രത ഉണ്ടായിന്. അത് കർണാടക ആഭ്യന്തരമന്ത്രി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർക്കെതിരെ അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള ഒരു കാര്യവും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അറസ്റ്റ് വെറുതെ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ കർണാടക ഗവൺമെന്റിന് താല്പര്യമില്ല. അപ്പം അതും കൂടി ഇതിൻ്റെ ഇടയിൽ പറയാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയം നിങ്ങളെല്ലാവരും സജീവമായിട്ട് ഒരുപാട് ആളുകളിൽ എത്തിക്കുക. ഞാൻ നേരത്തെ വിട്ട ആ ഒരു വീഡിയോ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കളവിനാണ്, കള്ളത്തരങ്ങളാണ്, കള്ള വാർത്തകൾക്കാണ് ആളുകൾ കൂടുതലെന്ന് അങ്ങനെ ആക്കി തീർത്ത് മലയാളികളുടെ മെൻറ്റാലിറ്റി തന്നെ മാറ്റാൻ ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകരെ ഒരിക്കലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. സംഭവം ശരിയാണ്. ഈ വിഷയത്തിൽ ഞാൻ പല മാധ്യമങ്ങളെ വിളിച്ചിട്ടുണ്ട്, അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഈ വിഷയം ഒന്ന് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ട്. അതുപോലെ പല രാഷ്ട്രീയ രാഷ്ട്രീയക്കാരോടും പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു വിഷയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ആവശ്യമുണ്ട്, എല്ലാവരോടും അഭ്യർത്ഥിച്ചിരിക്കുന്നു. പക്ഷെ അതിന് വിപരീതമായിട്ട് ആര് പ്രവർത്തിച്ചാലും അവരെയും എന്താക്കാൻ പറ്റില്ല, വെറുതെ വിടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവർക്കെതിരെ നിലകൊള്ളും. സത്യം ജയിക്കണം, സത്യം ജയിക്കുക തന്നെ ചെയ്യും. ഇതാ ഇപ്പം നിങ്ങൾ കണ്ടോളി, ഇപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളായി വരുന്നത്. കർണാടകയിലുള്ള ഉദ്യോഗസ്ഥന്മാർ, എസ് ഐ ടിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ആത്മാർത്ഥമായിട്ട് ആ ജോലികൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അവർ പ്രഷർ ഭയങ്കരമായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പോകാനോ ലീവ് എടുക്കാനോ ഒന്നും കഴിയാതെ ഒരു കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ആകെ ഇരുപത് പേരാണ് എസ് ഐ ടി ഉദ്യോഗസ്ഥർ. ഇവർ ഇത്രയും വലിയ കേസ് ഹാൻഡിൽ ചെയ്ത് ഇത്രയും ആളുകളെ ചോദ്യം ചെയ്യണം, അതൊക്കെ ടൈപ്പ് ചെയ്യണം, ഒരുപാട് പണിയുണ്ട്. അപ്പം അതൊക്കെ ഇവർ ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളവരെ സപ്പോർട്ട് ചെയ്യുക, മെൻ്റലി സപ്പോർട്ട് ചെയ്യുക. പല സമയത്തും എൻ്റെ വീഡിയോ തന്നെ എനിക്ക് എടുത്ത് കാണിച്ചു തരലുണ്ട് എസ് ഐ ടിയിൽ എന്നെ ചോദ്യം ചെയ്യുന്ന സമയത്ത്. അപ്പം എൻ്റെ ഡയലോഗുകൾ തന്നെ കന്നഡയിൽ ഞാൻ ചാനലിൽ കൊടുത്ത ഡയലോഗുകൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ എന്നോട് തന്നെ പറയലുണ്ട്. ഞാൻ കന്നഡ ചാനലിലോട് പറഞ്ഞു, നാൽപ്പത് വർഷത്തെ കേസ് നാല് ദിവസം കൊണ്ട് തെളിയിക്കാൻ ശ്രമിച്ചാൽ കഴിയൂല, അതിന് അത്ര തന്നെ സമയം വേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം അതിടക്ക് ഉദ്യോഗസ്ഥന്മാർ തന്നെ എന്നോട് പറയലുണ്ട്. സത്യമാണ്, നമ്മൾ നാൽപ്പത് കൊല്ലം പഴക്കമുള്ള ഒരു കേസാണ്. അത്രയും ആളുകൾ ഇത്രയും കാലഘട്ടം കൊണ്ട് അവിടെ കുഴിച്ചിടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ കേസ് പെട്ടെന്ന് തെളിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിളേ അല്ല, സത്യസന്ധ സത്യസന്ധമായിട്ട് ആണെങ്കിൽ. അല്ലെങ്കിൽ ഇത് എന്താ കുഴിച്ചു മൂടാനാണ് ഈ കേസ് ഉദ്ദേശിക്കുന്നത്, അട്ടിമറിക്കാനാണ് ഉദ്ദേശിക്കണമെങ്കിൽ ഒരാഴ്ചനെ കൊണ്ട് ഇത് തീർക്കാനും പറ്റും. ഇതിലൊന്നും കഴമ്പില്ല എന്ന് പറഞ്ഞിട്ട് ഈ കേസ് ഇപ്പം ഒന്നര മാസത്തിൻ്റെ മുകളിൽ കഴിഞ്ഞ് രണ്ട് മാസത്തോളം ആവാനായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, വിശ്വാസം വെക്കാം, സത്യം ജയിക്കും. അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് പോവുക. എസ് കെ സൗജന്യയുടെ ബോഡി കിട്ടിയില്ലേ? കിട്ടിയിട്ടില്ലേ? ആ കിട്ടി, അന്ന് തന്നെ കിട്ടിക്കണേ. ആ സൗജന്യൻ്റെ ബോഡി പിറ്റേ ദിവസം കിട്ടി. അപ്പം ആ സൗജന്യനെ ബലാത്സംഗം ചെയ്ത് ഈ വിറ്റൽ ഗൗഡാണെന്ന് പറഞ്ഞിട്ട് സ്വന്തം അമ്മാവനാണെന്ന് പറഞ്ഞിട്ട് ഒരു ചെറ്റ രംഗത്തിറങ്ങി. ആ ആ ചെറ്റക്കെതിരെ ഇപ്പോൾ കേസ് വേറെ ഫയൽ ചെയ്തിട്ടുണ്ട്. ആ കേസ് എഫ് ഐ ആർ ആയി. ഇനിയിപ്പോൾ അത് അയാൾ അത് അങ്ങനെ ആരോപണം എന്തുകൊണ്ട് ഉന്നയിച്ച് അതിനുള്ള മറുപടി അയാൾ പറയണം. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. എല്ലാവരും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുന്നത്തെ വീഡിയോകൾ കാണുക, പരമാവധി നമ്മൾ ഈ പോരാട്ടത്തിൻ്റെ ഭാഗമാവുക. എന്താ ആകെ സിമ്പിളായിട്ട് നിങ്ങൾ ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. എൻ്റെ വീഡിയോൻ്റെ അടിയിൽ ശരിയായാലും തെറ്റായാലും കമൻറ്റുകൾ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഈ ചർച്ച ജനങ്ങൾ അറിയട്ടെ. ഇപ്പം തന്നെ ഒരു വർഗീസ് എന്ന് പറഞ്ഞ ഒരാൾ എന്താ ഈ ധർമ്മസ്ഥല വിഷയം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ വർഗീസ് ഏട്ടനൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, വർഗീസ് ഏട്ടാ ഈ എൻ്റെ പഴയ വീഡിയോകളൊക്കെ കണ്ടാൽ മനസ്സിലാവും. അപ്പം ഈ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയെങ്കിലും ഭാഗമാവുക, നീതി ലഭിക്കേണ്ടതുണ്ട്. അപ്പം തന്നെ നിങ്ങളെല്ലാവരും ഒച്ചപ്പാടാണ് ഭരണകൂടങ്ങൾ മൗനമായിട്ട് ഈ വൃത്തിയായിട്ട് ഈ കേസ് തെളിയിക്കാൻ ശ്രമം ഉണ്ടാവുള്ളൂ. ജനങ്ങൾ ഇതിൽ നിന്ന് അകന്നു മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ കേസ് തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്. അവിടെ പിന്നെ എന്തെങ്കിലും ഒരു മാനിപ്പുലേറ്റ് നടന്നാൽ നമുക്കൊരു കുറ്റവും പറയാനില്ല അവരെ. ജനങ്ങൾക്ക് ഇതിനോട് ആത്മാർത്ഥത ഉണ്ടാവണം. അവർക്ക് ഈ സത്യം പുറത്തു വരണം എന്നുള്ള ഒരു ഒരു പ്രയത്നം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. എല്ലാ വാർത്തകളും മറ്റു മാധ്യമങ്ങൾ കാണിക്കാത്തത് കാരണമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇത് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. കള്ളത്തരം പ്രചരിപ്പിക്കാൻ നൂറ് മാധ്യമങ്ങൾ ഇവിടെ രംഗത്തുണ്ട്. വളരെ തുച്ഛമായ കുറച്ച് മാധ്യമങ്ങൾ മാത്രമേ ഉള്ളൂ സത്യം പറയാനായിട്ട് നിൽക്കുന്നത്. അപ്പം ഒരുപാട് പോരാടേണ്ടതുണ്ട്. ഈ പോരാട്ടത്തിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വെക്കുകയാണ്. എല്ലാവരും കൂടെ നിൽക്കുക. കൂടെ നിൽക്കുന്ന ആളുകളോട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതേമാതിരി തന്നെ മറ്റേ വീഡിയോ എല്ലാവരും കാണുക, അത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. Okay, good night.